Hi friends, welcome to Vlogs with Raji. ഇപ്പോൾ വെള്ളയപ്പം റെസിപ്പിയും അത് ഉണ്ടാക്കുന്നതും അതിനുള്ള കറിയുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കാം, നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ട്. ഇപ്പം നിങ്ങൾ ഏത് ഗ്ലാസ്സിൽ അളക്കണോ ആ ഗ്ലാസ്സിൽ നാല് ഗ്ലാസ് പച്ചരി എടുക്കുക. ഞാനിത് ഇത്രയുള്ള ഗ്ലാസ്സിൽ നിറച്ച് നാല് ഗ്ലാസ് പച്ചരി എടുക്കുന്നുണ്ട്. ഇത് റേഷൻ പച്ചരിയാണ്. ഇപ്പം നല്ല വെള്ള കളറായിട്ടുള്ള റേഷൻ പച്ചരിയാണ്, നല്ല വൃത്തിയായിട്ടുണ്ട്. ഇപ്പം ഈ പച്ചരി നാല് ഗ്ലാസ് ആദ്യമേ അളന്നെടുക്കുക. പിന്നെ ഇതിന് ആവശ്യമുള്ള ഉഴുന്ന് ഇതിൻ്റെ ഈ ഗ്ലാസ്സിൽ തന്നെ കാൽ ഭാഗം മാത്രം മതി. ഇപ്പം ഈ ഗ്ലാസ്സിൽ തന്നെ കാൽ ഗ്ലാസ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി നമ്മൾ അളന്നെടുക്കണം. ഇത് ഒരു മൂന്ന് നാല് തവണ നന്നായിട്ട് കഴുകിയെടുക്കണം. റേഷൻ പച്ചരി ആയതുകൊണ്ട് മാത്രമല്ല, ഏത് അരിയാണെങ്കിലും ഇങ്ങനെ കഴുകിയെടുക്കണം. അതേ ഉഴുന്ന് അതേ ഗ്ലാസ്സിൽ അരി അളന്ന് ആ ഗ്ലാസ്സിൽ തന്നെ കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇത് തൊലിയില്ലാത്ത ഉഴുന്നാണ്, ഉരുണ്ട ഉഴുന്നാണ്. അതേ ഈ ഉഴുന്ന് ഒരു പാത്രത്തിലാക്കി അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഉലുവ ഉഴുന്നിൻ്റെ കൂടെ തന്നെ ചേർക്കാം. ഇതിന് സോഡപ്പൊടിയോ ഈസ്റ്റോ വേറെ ഒന്നും ആവശ്യമില്ല. ഇത്രയും സാധനങ്ങൾ മതി. പച്ചരി നാല് ഗ്ലാസ്, അതിന് ചേ അതിന് ചേർക്കുന്ന ഉഴുന്ന് കാൽ ഗ്ലാസ് വേണം. ആ അതേ ഗ്ലാസ് പച്ചരി അളന്ന് ആ ഗ്ലാസ്സിൽ തന്നെ കാൽ ഭാഗം ഉലുവ ഒരു ടീസ്പൂൺ. അപ്പോൾ ഇത് നന്നായിട്ട് രണ്ട് മൂന്ന് നാല് തവണ നന്നായിട്ട് കഴുകി കഴുകിയെടുത്തിട്ട് നല്ല വെള്ളം ഒഴിച്ചിരിക്കാനും. ഇത് ഞാൻ തലേ ദിവസം രാവിലെയാണ് ഞാനിത് വെള്ളത്തിലിട്ട് വെക്കണത്. പന്ത്രണ്ട് മണിക്കൂർ നന്നായിട്ട് കുതിർന്ന് കിട്ടണം. നന്നായിട്ട് ഈ പന്ത്രണ്ട് മണിക്കൂർ എന്തിനാ കുതിർക്കുക വെച്ചാൽ അത്രയും കുതിർന്ന് വരുമ്പോഴാണ് ഇതിന് നല്ല soft കിട്ടണത്. വെള്ളയപ്പത്തിന് നല്ല soft കിട്ടും. ഞാൻ നമ്മളിതിൽ സോഡപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കണില്ല. അരയ്ക്കാൻ നേരത്ത് നമ്മൾ ചോറ് ചേർക്കണം. ഇതിൽ നാല് ഗ്ലാസ് അരിക്ക് ഞാൻ ഒരു ഗ്ലാസ് ചോറാണ് ചേർക്കണത്. ഇപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ചോറ് ഒരു ഗ്ലാസ് ഇതിൻ്റെ കൂടെ നമ്മൾ പച്ചരി അരയ്ക്കുമ്പോൾ ഞാൻ കാണിക്കാം. ഇത് നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. രാവിലെ നേരത്തെ വെള്ളത്തിലിട്ട് രാത്രിയാണ് ഞാൻ അരച്ച് വെക്കാൻ പോണത്. അപ്പോൾ ഉഴുന്നിലുള്ള വെള്ളം കളയാൻ പാടില്ല. ആ വെള്ളം വെള്ളം ഒഴിച്ച് തന്നെ നമ്മൾ അരച്ചെടുക്കുക. ആദ്യമേ ഉഴുന്ന് മിക്സി ജാറിലാണ് ഞാൻ അരച്ചെടുത്തത്. ഇത് കുറച്ച് മാത്രം ഉള്ളതുകൊണ്ട് മിക്സി ജാറിൽ അരച്ചെടുക്കാം. നിങ്ങൾ കൂടുതൽ അരക്കണമെങ്കിൽ ഗ്രൈൻഡറിൽ അരയ്ക്കാം. അപ്പം ആദ്യമേ ഉഴുന്ന് അരച്ചെടുക്കണം. ഉഴുന്നും ഉലുവയും കൂടെ നമ്മൾ ഒരുമിച്ചാണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പം അത് മിക്സി ജാറിൽ ചേർത്ത് അപ്പോൾ അതിലുള്ള വെള്ളം ആ ഉഴുന്ന് നമ്മൾ കുതിർത്താൻ വെച്ചില്ലേ ആ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കുക. നമ്മൾ ഉഴുന്നിന് എത്ര ആവശ്യം വേണം വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. കൂടുതലിങ്ങനെ വെള്ളം പോലെ ആവരുത്. നന്നായിട്ട് അരച്ചിങ്ങനെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് നല്ല തരിയില്ലാതെ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഉഴുന്ന് പെട്ടെന്ന് അരഞ്ഞ് കിട്ടുമല്ലോ. അത് മാത്രമല്ല ഇത്രയും നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് അരച്ചെടുക്കാം.
ഇപ്പോൾ ഈ പാകത്തിന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. കാൽ ഗ്ലാസ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഒന്നിച്ച് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്തു. ഇത് അരി അരയ്ക്കണ മുമ്പ് ഇതേ ഒരു ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ വെക്കുന്ന പൊന്നി അരി ചോറ് തന്നെയാണ്, ചെറിയ അരിയുടെ ചോറ് തന്നെയാണ് എടുക്കുന്നത്. ഉപ്പിടാത്ത വേവിക്കുന്ന ചോറാണ്. ഇപ്പം നാല് ഗ്ലാസ് അരിക്ക് ആ ഒരു ഗ്ലാസ് ചോറ് മതിയാവും. അപ്പോൾ ആ ചോ ആ ഒരു ഗ്ലാസ് ചോറ് ആദ്യമേ ചേർത്തു. പിന്നെ ഇതിന് ആവശ്യമുള്ള ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർത്തിട്ടുണ്ട്. വെള്ളയപ്പത്തിന് ആവശ്യമുള്ള ഉപ്പാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർത്തു. അപ്പോൾ ചേർത്ത് ആ അരി ഞാൻ രണ്ട് തവണ ആയിട്ട് അരച്ചെടുക്കണം. നിറച്ചിട്ട് അതിൽ അരയാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ആ മിക്സി ജാറിൽ അര ഭാഗം മാത്രം അരിയിട്ട് ഇതേ അരച്ചെടുത്തു. പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. നമ്മൾ ഇത്രയും മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കണോണ്ട് നല്ല സോഫ്റ്റായിരിക്കും അരി, പെട്ടെന്ന് അരഞ്ഞും കിട്ടും. എന്താ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം, തരിയില്ലാതെ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് തവണയായിട്ട് ഞാൻ പച്ചരി ചേർത്ത് അരയ്ക്കുന്നുണ്ട്. പിന്നെ ഇനി ബാക്കിയുള്ളതും കൂടി നമ്മൾ ഈ മിക്സി ജാറിൽ തന്നെ അരച്ച് ഈ മാവിൻ്റെ കൂടെ ചേർക്കാം. ബാക്കിയുള്ളത് അരച്ച് ചേർത്തു. അതേപോലെ നൈസായിട്ട് തന്നെ അരയ്ക്കണം, അധികം വെള്ളം പോലെ അരച്ചെടുക്കരുത്. ഇപ്പം ഇത് ഇഡ്ഡലി മാവാണ്, ഞാൻ തലേ ദിവസം അരച്ച ഇഡ്ഡലി മാവാണ്. അപ്പം ഈ ഇഡ്ഡലി മാവിൽ നിന്ന് ഈ കരണ്ടിക്ക് രണ്ട് കയൽ നമ്മൾ എടുക്കണം. ഈ കുഴിയുള്ള കറി എടുക്കണ കയലിന് രണ്ട് കയൽ വേണം. നിങ്ങളുടെ കയ്യിൽ ദോശ മാവോ ഇഡ്ഡലി മാവോ ഉണ്ടെങ്കിൽ ഏതായാലും കുഴപ്പമില്ല. രണ്ട് കയലെടുത്ത് നമ്മൾ അരച്ച് വെച്ച വെള്ളയപ്പത്തിന് അരച്ചിട്ടുള്ള ആ മാവിൻ്റെ കൂടെ ചേർക്കാം. നിറച്ചെടുക്കുക. ഈ കയലിൽ രണ്ട് കയ്യിൽ മാവെടുത്ത് അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ചേർത്ത് കൈ കൊണ്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ. എന്താ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചേർത്ത പഴയ ഇഡ്ഡലി മാവും ഇങ്ങനെ അധികം പഴയതല്ല, തലേ ദിവസം അരച്ചതാണ്. ഇപ്പോൾ പുളിയുള്ളതായാലും പുളി കുറവായാലും കുഴപ്പമില്ല. പക്ഷെ പഴയ മാവ് രണ്ട് കയ്യിൽ നമ്മൾ ചേർക്കണം. പിന്നെ ഒരു ഗ്ലാസ് ചോറും ഉഴുന്ന് കാൽ ഗ്ലാസ്, ഉലുവ ഒരു ടീസ്പൂൺ, ഈ നാല് ഗ്ലാസ് പച്ചരിക്ക് ഇത്രയും സാധനങ്ങൾ മതി. നന്നായിട്ട് ഇതേ നമ്മൾ മിക്സ് ചെയ്ത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അര ഭാഗം ഈ പാത്രത്തിൽ അര ഭാഗമുണ്ട്. അപ്പോൾ അടച്ച് വെച്ചു. ഇത് നാളെ രാവിലെ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാം. ഒരു രാത്രി മുഴുവൻ എട്ട് മണിക്കൂർ നമ്മൾ പൊങ്ങാൻ വെക്കണം. എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ ആയാലും കുഴപ്പമില്ല. കണ്ടാ അങ്ങനെ പൊങ്ങി ഇങ്ങനെ പുളിച്ച് പതഞ്ഞൊന്നും വരില്ല, പക്ഷെ നല്ല സോഫ്റ്റായിരിക്കും. നമ്മൾ അര ഭാഗം ഉണ്ടായിരുന്നു, മുക്കാൽ ഭാഗമായിട്ടുണ്ട് പൊങ്ങി. ഇപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം മാവ് റെഡിയായി.
അപ്പോൾ ഇതിനുള്ള കറി ആദ്യമേ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇതിനുള്ള കറി നമ്മൾ ഗ്രീൻ പീസ് നമ്മൾ കുതിർത്ത് ഉണക്ക ഉണങ്ങിയ ഗ്രീൻ പീസ് പട്ടാണി ഞാൻ വെള്ളത്തിലിട്ട് തലേദിവസം കുതിർത്ത് വെച്ചിട്ടുണ്ട്. രാത്രി ഈ മാവ് അരച്ച് കഴിഞ്ഞാൽ തന്നെ ഞാൻ ഇതിനുള്ള കറിക്ക് വേണ്ട പട്ടാണിയും കൂടി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമുള്ള എരിവിനാവശ്യമുള്ള പച്ചമുളക് മൂന്ന് വെളുത്തുള്ളി അല്ലിയും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഞാൻ ചെറിയ മിക്സി ജാറിൽ ചേർത്ത് ഇത് മൂന്നും കൂടി നന്നായിട്ട് ചതച്ചെടുക്കാം. നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പം ചതച്ച് നമ്മൾ ഈ കുതിർത്ത് വെച്ച പട്ടാണിയും ഈ ചതച്ചതും ചേർത്ത് കുക്കറിലിട്ട് നമ്മൾ വേവിക്കുകയാണ് വേണ്ടത്. ഈ ചെറിയ കുക്കറിൽ പട്ടാണി നമ്മൾ കുതിർത്ത പട്ടാണി ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം അത് ചേർക്കാം. ഇതിന് വെജിറ്റബിൾ ഒന്നും ആവശ്യമില്ല. വെജിറ്റബിൾ ഒന്നും ഇല്ലെങ്കിലും പച്ചക്കറി ഒന്നും ഇല്ലെങ്കിലും ഈ പട്ടാണി മാത്രം ചേർത്ത് നമുക്ക് കുറുമ ഉണ്ടാക്കാം. അപ്പോൾ ഇത് പട്ടാണി കുറുമയാണ്. ഇത് വെജിറ്റബിൾ ഒന്നും ചേർക്കാത്ത പട്ടാണി മാത്രം ചേർത്തുള്ള കുറുമ അപ്പത്തിന് നല്ല ടേസ്റ്റായിരിക്കും. പട്ടാണി ചേർത്ത് ഇതേ അതിൻ്റെ കൂടെ ചതച്ച പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്, വേവാൻ ആവശ്യമുള്ളത്. അപ്പം അതും ചേർത്ത് ഞാൻ മഞ്ഞൾപ്പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ അടച്ച് വെച്ച് ഒരു അത് വേവാനുള്ള വിസിൽ കൊടുക്കുക. പല ഓരോന്നും ഓരോ ടൈപ്പായിരിക്കും. ചിലത് പെട്ടെന്ന് വേവും, ചിലത് വേവാൻ നേ വൈ നേരാവും. അപ്പം അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ വിസിൽ കൊടുക്കാം. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് വേവണ വരെ നമുക്ക് വിസിൽ കൊടുത്ത് ഇറക്കി വെച്ച് കഴിഞ്ഞ് ഞാനത് കറി വയ്ക്കാനുള്ള പാത്രം അടുപ്പിൽ വെച്ചു. ഉരുളി അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിൽ കടുക് ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കടുക് ചേർത്ത് അത് പൊട്ടിയാൽ ഉടനെ തന്നെ അതിൻ്റെ കൂടെ വറ്റൽ മുളക് ഞാൻ ഒരെണ്ണം രണ്ടായിട്ട് മുറിച്ച് അത് ചേർത്തു. അപ്പോൾ വറ്റൽ മുളക് ചേർത്ത് കഴിഞ്ഞാൽ തന്നെ ഇത് ചെറിയ ഉള്ളി അരിഞ്ഞത് ഒരു നാല് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ചേർത്ത് അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി കുറച്ച് ചേർക്കണം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വഴറ്റി ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് വഴണ്ടി കിട്ടണം. അപ്പോൾ ആ പട്ടാണി കുറുമയൊക്കെയുള്ള ഇങ്ങനെ കടുക് വറുത്തിടാനാണ്. അപ്പം അത് വെന്ത് കഴി വെന്ത് ചൂടാറുന്നതിന് മുമ്പ് ഞാൻ ഇത് ഉള്ളിയൊക്കെ വഴറ്റി അതിൻ്റെ കൂടെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇവിടെ വീട്ടിൽ ഞാൻ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് ഒന്ന് വറുത്ത് കൊടുക്കുക. ഈ സമയത്ത് തീ ചെറു തീയിൽ സിമ്മിലാക്കി വെക്കുക, പൊടി കരിഞ്ഞു പോകരുത്.
അപ്പോൾ ഇതേ വേവിച്ച് നമ്മൾ പട്ടാണി അതിൽ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ തേങ്ങാപ്പാൽ അരമുറിയുടെ തേങ്ങ നന്നായിട്ട് അരച്ച് അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള കുറുമയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞ് ആവശ്യം അധികം വെള്ളം പോലെ ആവരുത്, അധികം കട്ടിയാവരുത്. ഇതിൻ്റെ കൂടെ ഞാൻ കാൽ ടീസ്പൂൺ പെരുംജീരക പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പെരുംജീരക പൊടി ഇല്ലെങ്കിൽ തേങ്ങ നിങ്ങൾ അരച്ച് ചേർക്കുകയാണെങ്കിൽ തേങ്ങയുടെ കൂടെ പെരുംജീരകം ചേർത്ത് അരച്ച് ചേർക്കാം. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാൻ ഉപ്പ് ചേർത്തത് ഇതിൽ മിസ്സായിപ്പോയി, ഈ വീഡിയോ എടുക്കുമ്പോൾ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് ഒന്ന് അധികം തിളയ്ക്കാൻ പാടില്ല, അധികം നേരെ സമയം തിളയ്ക്കാൻ പാടില്ല. തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് രണ്ട് തിള വന്നതും തന്നെ ലാസ്റ്റ് മല്ലിയില ചേർത്ത് കറി റെഡിയായി. കറി റെഡിയായി നമ്മൾ ഇറക്കി വെച്ചത് വെള്ളയപ്പം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം ഉണ്ടാക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പം പട്ടാണി കുറുമ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ പട്ടാണി കുറുമയിൽ എരിവിന് ഞാൻ പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ, മുളക് പൊടി ചേർത്തിട്ടില്ല. പച്ചമുളകും ഈ മല്ലിപ്പൊടിയും പെരുംജീരകപ്പൊടിയും മാത്രമാണ് മസാലകളായിട്ട് ഇതിലുള്ളത്. വേണ്ട, നല്ല സോഫ്റ്റാണ്. കണ്ടോ ആ ഹോള് വന്നിരിക്കണ കണ്ടോ, നല്ല എല്ലായിടത്തും നല്ല പഞ്ഞു പോലുള്ള വെള്ളയപ്പമാണ്. നമ്മൾ ഈ മാവ് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് നമ്മൾ അടുപ്പിൽ വെച്ച് അപ്പം തന്നെ അടച്ച് വെക്കരുത്. ഇതുപോലെ ഹോൾസ് വരണം. ഇതുപോലെ എല്ലായിടത്തും ഹോൾസ് വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അടപ്പ് കൊണ്ട് അടച്ച് വയ്ക്കുക. അപ്പം എന്നാലാണ് നല്ല സോഫ്റ്റായിരിക്കുള്ളൂ വെള്ളയപ്പം. പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല സോഫ്റ്റായിരിക്കണ വെള്ളയപ്പം പെട്ടെന്ന് വേവും ചെയ്യും. എന്താ അപ്പോൾ വെള്ളയപ്പം റെഡിയായി. അപ്പം അച്ഛനും അമ്മയും അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പം അച്ഛനും അമ്മയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നിങ്ങളോട് പറയും ഈ വെള്ളയപ്പം കുറുമ, ഈ പട്ടാണി കുറുമ എങ്ങനെയുണ്ട് നിങ്ങളോട് പറയും. അവരുടെ അഭിപ്രായം കൂടി കേൾക്കാം.
വെള്ളാപ്പം ദാ പഞ്ഞു പോലെ ഇരിക്കണ വെള്ളാപ്പം ദാ കണ്ടില്ലേ, നല്ല പഞ്ഞു പോലെ ഉണ്ട് വെള്ളാപ്പം. പട്ടാണിക്കുറുമ, തേങ്ങാപ്പാലൊഴിച്ച് വെച്ച പട്ടാണിക്കുറുമ ദാ ദാ അച്ഛനൊഴിച്ച് കൊടുക്കട്ടെ. നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ആ
അമ്മ കറിയിൽ ഉപ്പ് എരിവൊക്കെ മതിയാ കുറുമ?
ആ
എല്ലാം മതി, നല്ല രുചിയുണ്ട്. ഇതേപോലെ മക്കളും നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് പറയണേ.
ഉപ്പ് എരിവൊക്കെ മതി, നന്നായിരിക്കും.